ലോക പരിസ്ഥിതി ദിനാചരണത്തിന്റെ ഭാഗമായി തിരുമേനി SNDP LP സ്കൂളിൽ മഴമാപിനി പരിചയപ്പെടുത്തി. ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
Ampere Institute of Engineering and Private ITI, New Bus Stand, Payyanur.
ലോക പരിസ്ഥിതി ദിനാചരണത്തിന്റെ ഭാഗമായി തിരുമേനി SNDP LP സ്കൂളിൽ kerala ശാസ്ത്ര സാഹിത്യ പരിഷത്ത്, വയനാട് കാലാവസ്ഥാ പഠന കേന്ദ്രമായ ഹ്യൂം സെന്റർ എന്നിവയുടെ സഹകരണത്തോടെ മഴമാപിനി പരിചയപ്പെടുത്തി. മഴമാപിനിയുടെ പ്രവർത്തനം പരിസ്ഥിതി പ്രവർത്തകൻ ജോസ് അഗസ്റ്റിൻ ഉറുമ്പുകാട്ട് വിശദീകരിച്ചു.
നല്ലതായിരുന്നോ?
Cherupuzha പെയ്തിട്ടില്ല.
നമുക്ക് വൈകുന്നേരം പെയ്തു.
വൈകുന്നേരം പെയ്തു. ജോസ്ഗിരി 3.1 ഉണ്ട് ഇന്നലത്തെ.
അപ്പോൾ ഈ പറഞ്ഞ എന്നാന്ന് മനസ്സിലായോ? ഓരോ പ്രദേശത്തും മഴ വ്യത്യാസമാണ്. ഇന്നലെ cherupuzha മഴ പെയ്തിട്ടില്ല, നമുക്കൊരു ചെറിയ മഴ പെയ്തു തിരുമേനിയിൽ. പിന്നെ ജോസിരിയിൽ പെയ്ത് അത്രയും മഴ പെയ്തില്ല കോഴിച്ചാൽ. അതാ അതിൻ്റെ വ്യത്യാസം കേട്ടോ.
മരങ്ങൾ വെച്ച് പിടിപ്പിക്കാം, സസ്യങ്ങൾ വെച്ച് പിടിപ്പിക്കാം. നമ്മൾ ഏറ്റവും കൂടുതൽ നമ്മൾ പ്ലാസ്റ്റിക് ഉണ്ടാക്കുമ്പോഴും കാർബൺ ഉണ്ട്, അത് തിരിച്ച് റീസൈക്കിൾ ചെയ്യുമ്പോഴും കാർബൺ ഉണ്ട്. എപ്പോഴും കാർബൺ ഇത് ഡെപ്പോസിറ്റ് പുറത്തു വിടുന്നൊരു സംഭവമാണ് ഇപ്പോൾ പ്ലാസ്റ്റിക്. അപ്പം നമ്മളാൽ കഴിയുന്ന പ്ലാസ്റ്റിക്കിൻ്റെ ഉപയോഗം കുറയ്ക്കണം. അപ്പോൾ ആ പ്ലാസ്റ്റിക്കിൻ്റെ ഉപയോഗം കുറയ്ക്കുക, അത് നമുക്ക് കഴിയുന്നൊരു കാര്യമാണ്. നിസ്സാരം നമ്മൾ മുട്ടായി തിന്ന് മുട്ടായി കടലാസൊക്കെ തന്നെ കഴിക്കും. ഇപ്പോൾ ഈ ബിസ്ക്കറ്റിൻ്റെ കൂടെയൊക്കെ നമ്മളെവിടെ ഇടും? നമ്മൾ വെറുതെ വലിച്ചെറിയും. അങ്ങനെ എറിയരുത്. നമ്മളെ പരിസരം നമ്മൾ വൃത്തിയായി സൂക്ഷിക്കണം. അതിനുള്ളൊരു ശ്രമം നമ്മളെ ഭാഗത്തുണ്ടാവണം.
സ്കൂളിന്റെ വകയായി തിരുമേനി ചാത്തമംഗലം മലയിൽ മഴമാപിനി സ്ഥാപിച്ചു. എല്ലാ ദിവസവും മഴയുടെ അളവ് രേഖപ്പെടുത്തുകയും ജില്ലാ ഗ്രൂപ്പിൽ ഷെയർ ചെയ്യുകയും ചെയ്യും. School മാനേജർ KD Udayan ഉദ്ഘാടനം ചെയ്തു. മുഖ്യാധ്യാപകൻ PM Sebastian, NJ Varghese, Manju Madhu, T Nishakumari എന്നിവർ പ്രസംഗിച്ചു. ചടങ്ങിൽ വെച്ച് ശോഭാ ഗംഗാധരനിൽ നിന്നും പ്രധാനാധ്യാപകൻ പഠനോപകരണങ്ങൾ ഏറ്റുവാങ്ങി.
ഇത് ഫണൽ നമ്മളിങ്ങനെ വെക്കും. ഇതെന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ രണ്ട് ഉപയോഗമാണ്. ഒന്ന്, ഇതിൽ വീഴുന്ന വെള്ളം കൃത്യമായിട്ട് ഇതിനകത്തേക്ക് വീഴുക. പിന്നെ രണ്ട്, ഇപ്പം എപ്പോഴും മഴയല്ല, 24 മണിക്കൂർ മഴയല്ല, കുറേ സമയം വെയിൽ തെളിയണം. വെയിൽ തെളിയുമ്പോൾ ഇത് തുറന്നിരുന്നാൽ എന്നാ സംഭവിക്കും? ഇതിൽ വീണ വെള്ളം ബാഷ്പീകരിക്കും, പറ്റിപ്പോവും. ബാഷ്പീകരണം പറ്റിപ്പോവും, ആവിയായി പോകും. അപ്പോൾ ആവിയായി പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ്, അത് തടയുന്നതിന് വേണ്ടിയിട്ടാണ് ഇത് വെക്കുന്നത്. പിന്നെ ഇത് അളവ് പാത്രം, ഇതിലാണ് നമ്മൾ അളക്കുന്നത്. ഇത് ഈ അവർ കമ്പനി തരുന്ന അളവിൽ വ്യത്യാസമുണ്ട്. അതുകൊണ്ടാണ് ഇവിടെ സ്റ്റിക്കർ ഒട്ടിച്ചിരിക്കുന്നത്. ഈ സ്റ്റിക്കർ ഒട്ടിച്ച് ഈ സ്റ്റിക്കറാണ് കൃത്യമായിട്ട് അളവ്. അത് കൂടുതൽ വന്നു കഴിഞ്ഞാൽ ആ വെള്ളം ഇതിൽ ശേഖരിക്കപ്പെടും.
മിക്ക സ്റ്റുഡൻസും നല്ല ജോബ് ഓറിയന്റഡ് കോഴ്സിനെ പറ്റി ചോദിക്കാറുണ്ട്. I always suggest Ampere because it's my experience.
ഇതുപോലുള്ള ബഹുനില കെട്ടിടങ്ങൾ കെട്ടിപ്പൊക്കാൻ എന്നെ പ്രാപ്തിയാക്കിയത് ആംപിയർ ITI.
ആംപിയറിലെ മികച്ച പ്രാക്ടിക്കൽ സൗകര്യത്തോടുള്ള പഠനം എനിക്ക് എന്റെ ഡ്രീം ജോബ് നേടിത്തന്നു.
ഈ ഫേമിന്റെ ഇലക്ട്രോണിക് ഡിപ്പാർട്ട്മെന്റ് ഹെഡാണ് ഞാൻ. അതിനെന്നെ പ്രാപ്തമാക്കിയത് ആംപിയറാണ്.
സമൂഹത്തിൽ മാന്യതയുള്ളൊരു തൊഴിൽ, അതെല്ലാവരും ആഗ്രഹിക്കുന്നതാണ്. ഇന്ന് ഞാനൊരു ഇലക്ട്രിക്കൽ എഞ്ചിനീയറാണ്. അതിനെന്നെ പ്രാപ്തനാക്കിയത് ആംപിയർ ITI ആണ്.
എനിക്ക് മാത്രമല്ല, ഒരുപാട് പേർക്ക് വിദേശത്ത് ജോലി നേടിത്തന്നത് ആംപിയർ ITI ആണ്.
100% ജോലി സാധ്യതയുള്ള central and state government approved കോഴ്സുകൾ. Ampere Institute of Engineering and Private ITI, New Bus Stand, Payyanur.